Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മീൻകറിയാണ്. അയല കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി, 10 വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാനിത് കുടംപുളി ഇട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണാണ് കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിനുപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. സിമ്മിലിട്ട് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കേണ്ടത്. ഇത് തയ്യാറാക്കുന്നതിന് മുമ്പ് പുളി നമുക്ക് വെള്ളത്തിലിട്ടിരിക്കണം. ഞാൻ കുടംപുളി ഇട്ടാണ് ഈ മീൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള പുളിയും ചേർത്ത് കൊടുത്തു. അല്പം കൂടെ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇനി അരപ്പൊക്കെ നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് മീൻ കൊണ്ട് ഇത് തയ്യാറാക്കാവുന്നതാണ്. മീൻകറിയെല്ലാം നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ സ്വാദിഷ്ടമായ രീതിയിലാണ് നമുക്കത് ലഭിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1/2 കിലോ അയലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ മീനെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ കുറച്ച് മീൻ വേവിച്ചെടുക്കേണ്ടതാണ്. സ്പൂൺ ഇടാൻ പാടില്ല, ഇതുപോലെ ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ അയലക്കറി റെഡിയായി. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.